ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യുമ്പോഴേ എപ്പോഴും ആലോചിക്കും, ഈ വീഡിയോ എല്ലാം ചെയ്ത് അപ്ലോഡ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ ആലോചിക്കും, വീഡിയോ ഇട്ടിട്ട് എന്ത് ഉപകാരം, അതേപോലെ ഫോളോവേഴ്സ് ഇല്ല, ലൈക്കില്ല, കുറച്ച് പേർക്ക് തോന്നുന്നതായിരിക്കും. അല്ലേ ഞാൻ എനിക്ക് തന്നെ അങ്ങ് തോന്നുവാണ്, ഇതിപ്പം ഞാൻ വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ട് ലൈക്കില്ല, ഫോളോവേഴ്സ് ഇല്ല, ഇതില്ല, വീഡിയോ എനിക്ക് തന്നെ പിന്നെ ജസ്റ്റ് കാണുമ്പം വല്ലാണ്ട് വരും, ഡിലീറ്റ് ചെയ്താലോ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട്. സത്യം പറഞ്ഞാൽ അതെന്താ സംഭവമെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു എന്തോ ഒരു വീഡിയോ ചെയ്തപ്പം ആ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തിരുന്നു, ഈ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നാൽ പോരെ, എന്തോ അത് എന്താ കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, അത് ഏത് വീഡിയോയ്ക്കകത്താണ് ആ കമൻറ്റ് വന്നതെന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ സത്യം അന്ന് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ എന്താണ് ഈ പറഞ്ഞ സംഭവം ആണ്, അതായത് വീഡിയോ ചെയ്യാതിരുന്നാൽ എനിക്കിങ്ങനെ തോന്നത്തില്ല. പക്ഷേ വീഡിയോ ചെയ്യാനെ കൊണ്ട് ഇത് എങ്ങനെ തോന്നുന്നെന്ന് ചോദിച്ചാൽ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവത്തിൽ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് ക്ലിക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും പേയ്മെൻറ്റ്. അതേപോലെ ഈ ഇൻസ്റ്റയിലൊക്കെ കുറച്ച് ഫോളോവേഴ്സ് കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇത് പലരും പല നല്ല വിദ്യാഭ്യാസം കൂടിയ ആളുകളായാൽ തന്നെ വേറെ പണിക്കൊന്നും പോകാതെ അവർ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ പുറകിലിരുന്ന് വീഡിയോസ് കാര്യങ്ങൾ കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്ത് ഇങ്ങനെ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് അവർക്ക് ഈ ഇങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നിരുന്ന് സംസാരിച്ച് കാര്യങ്ങളാക്കിയിട്ട് പോലും ചെയ്യേണ്ട യാതൊരു ഇതുമില്ല. കണ്ടൻ്റ് അല്ല കോണ്ടൻ്റ് എന്നാണ് തോന്നുന്നു പറയുന്നത്, അതിൻ്റെ പ്രൊണൗൺസേഷനൊന്നും നമുക്ക് വലുതായിട്ട് അറിയത്തില്ല, പറയുന്നതേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് വിദ്യാഭ്യാസം ഇതൊന്നും വേണ്ട, നിങ്ങൾ പാർട്ട് ടൈമായിട്ടാണെങ്കിലും കുറച്ച് വീഡിയോസ് എടുക്കുക, എഡിറ്റ് ചെയ്യുക. ചുമ്മാ ഞാനൊക്കെ ഞാൻ വീഡിയോ അധികം എഡിറ്റ് ചെയ്യാറില്ല. അതുപോലെ അങ്ങനെ ക്യാമറ ഓണാക്കി കുറച്ച് കാര്യങ്ങൾ കണവണാന്ന് പറയുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അപ്പം എന്നേലും ഒരു ദിവസം ഇതിൽ നിന്ന് കുറച്ച് പേയ്മെൻറ്റ് വരുമായിരിക്കും എന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നു. പക്ഷേ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പം ഓൾറെഡി പണിക്ക് പോയി വീട്ടിൽ ലീവ് എടുത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ നിൽക്കുന്നിടത്തെ ജോലി പോയി. ഇപ്പം വീട്ടിലിരിക്കുമ്പം വേറെ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ടിങ്ങനെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നു. കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് എല്ലാം മറന്നുപോയി. ഈ ക്യാമറയ്ക്കകത്ത് നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുമ്പം ഒന്നും സ്ക്രിപ്റ്റ് ചെയ്തല്ല ചെയ്യുന്നത്. പിന്നെ മെയിൻ സംഭവം അതാണ്. വീഡിയോയ്ക്കകത്ത് വേറെ കുറേ കാര്യങ്ങൾ പറയാൻ വന്നെല്ലാം മറന്നുപോയി. ഈ കുറച്ച് ഫോളോവേഴ്സും പിന്നെ ലൈക്കും, ഇപ്പോൾ ഒരു ലൈക്ക് രണ്ട് ലൈക്ക്, എന്നെ സംബന്ധിച്ച് നമ്മൾ വലിയ കൊണാണ്ടറൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു ലൈക്ക് അല്ലേ ഒരു ലൈക്ക് പോലും കിട്ടിയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അതൊന്നും ആലോചിക്കുന്നില്ല. പിന്നെ ബാക്കിയുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചാൽ ഞാനധികം ആരുടെ അടുത്തും മിണ്ടാനോ എടുക്കാനും, പിന്നെ ആരെങ്കിലും സു നാട്ടുകാരാണെങ്കിൽ തന്നെ നമ്മുടെ അടുത്ത് മിണ്ടാനോ എടുക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അങ്ങോട്ട് മിണ്ടാനും എടുക്കാനൊക്കെ പോവുള്ളൂ. അതുകൊണ്ട് ആരും എന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞ് എനിക്കങ്ങനെ ഒരു പേടിയില്ല. അതാണ് മെയിൻ സംഭവം. നമ്മൾ അധികം സുഹൃത്തുക്കളോ പിന്നെ ബാക്കി ഇതൊന്നുമില്ല. അപ്പം കുറേ കാര്യങ്ങൾ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കണ്ടൻറ്റ് ക്രിയേഷൻ പല ടൈപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് ഫണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്ക്. ഇപ്പം തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഫോണ് തിരിച്ച് പിടിച്ച് ക്യാമറ ക്ലാരിറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം വീഡിയോ റെക്കോർഡാവുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ശരിയെന്നാൽ ഏ.